Tirumala corporation councillor K anilkumarinte മരണത്തിൽ bjp നേതാക്കളെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിൽ സൊസൈറ്റി സെക്രട്ടറിയുടെ മൊഴി പുറത്തു വന്നിരിക്കുകയാണ്. വായ്പ തിരിച്ചടയ്ക്കാത്തവരിൽ bjp കൗൺസിലർമാരുമുണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ് സെക്രട്ടറി നീലിമ ആർ കുറുപ്പ്. നീലിമ അന്വേഷണ സംഘത്തിന് മൊഴി നൽകി കഴിഞ്ഞു. എന്നാൽ പല നിർണായക ചോദ്യങ്ങൾക്കും സെക്രട്ടറി നീലിമ ആർ കുറുപ്പ് മറുപടി പറഞ്ഞിട്ടില്ല എന്ന കാര്യവും ശ്രദ്ധേയമാണ്. ചൊവ്വാഴ്ചയാണ് പോലീസ് സൊസൈറ്റി സെക്രട്ടറിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. വൻ സാമ്പത്തിക ബാധ്യതയെന്ന ആരോപണം തള്ളിയാണ് സൊസൈറ്റി സെക്രട്ടറിയുടെ മൊഴി. വൻ തുക വായ്പയ്ക്കെടുത്തവർ കുറവാണ്. സൊസൈറ്റിയുടെ സാമ്പത്തിക ബാധ്യത അരക്കോടിയോളം രൂപ മാത്രം. ഈ സാമ്പത്തിക ബാധ്യത അനിലിനെ ഏറെ പ്രയാസപ്പെടുത്തിയിരുന്നെന്നും നീലിമ മൊഴി നൽകി. എന്നാൽ എന്തുകൊണ്ട് സൊസൈറ്റി റിക്കവറി നടപടികളിലേക്ക് പോയില്ല എന്ന നിർണായക ചോദ്യത്തിനടക്കം നീലിമ മറുപടി പറഞ്ഞിട്ടില്ല. എന്തായാലും ഇവരെ വീണ്ടും വിളിച്ചു വരുത്തുമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. anilkumarinte മരണത്തിന് ഉത്തരവാദികൾ bjp നേതാക്കളാണെന്ന് bjp മുൻ IT cell അംഗം തന്നെ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. anilkumarinte മരണത്തിന് ഉത്തരവാദികൾ bjp നേതാക്കളാണെന്നും പ്രധാന നേതാക്കൾ പണമെടുത്തിട്ട് തിരികെ അടച്ചില്ലെന്നും വിഷ്ണു തോന്നയ്ക്കൽ ഫേസ്ബുക്കിൽ കുറിച്ചു. ഇപ്പോൾ ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും തലയിൽ കെട്ടിവെക്കാനാണ് ശ്രമം. anilkumarine മരണത്തിലേക്ക് തള്ളിവിട്ടത് പണമോഹികളായ നേതാക്കളാണെന്നും ഇവർ തന്നെ അദ്ദേഹത്തിന്റെ ഭൗതികദേഹത്തിന് മുന്നിൽ ഉളുപ്പില്ലാതെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് നിൽക്കുന്നത് കണ്ടെന്നും ലോൺ എടുത്ത് തിരിച്ചടയ്ക്കാത്ത bjp നേതാക്കളുടെ പേര് വിവരങ്ങൾ പുറത്തുവിടണമെന്നുമാണ് വിഷ്ണു തോന്നയ്ക്കൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. anilkumarinte മരണത്തെ തുടർന്ന് BJPയിൽ അമർഷം പുകയുകയാണ്. കുറച്ചു നാളായി അമർഷം പുകയാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഒന്നുകൂടെ രൂക്ഷമായി എന്ന് മാത്രം. പാർട്ടിയിൽ പ്രശ്നങ്ങളില്ലെന്നും അത്തരം പ്രശ്നങ്ങൾ കാരണമല്ല അനിൽ ജീവൻ ഒടുക്കിയതെന്നും ജനങ്ങളെ പറഞ്ഞു ബോധ്യപ്പെടുത്താൻ BJPക്ക് സാധിക്കുന്നില്ല എന്നതുമാണ് തടസ്സം നിൽക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. CPIM-നെ പഴിചാരിക്കൊണ്ട് bjp നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചെങ്കിലും അതെല്ലാം പാഴായി പോവുകയായിരുന്നു. anilkumarinte മരണത്തിന് പിന്നാലെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നപ്പോൾ അതിൽ BJPയെ കുറിച്ച് പരാമർശമുണ്ടെന്ന കാര്യം പരസ്യമായതോടെ bjp വീണ്ടും പ്രതിരോധത്തിലാവുകയാണ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം കണ്ടു തന്നെ അറിയണം.